എനിക്ക് വീട് വരും, ഞാൻ എന്ത് ചെയ്യും? എന്റെ വീട് ബാങ്കാര് ജപ്തി ചെയ്യും, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വീടില്ല.
കാലാവധിക്ക് ഇനി നാല് വർഷം കൂടി ബാക്കി നിൽക്കാം
നാല് വർഷം കൂടി ബാക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത് ജപ്തി ചെയ്തിരിക്കുന്നത്.
നിൽക്കാണ്. ഇനി കൂടുതലായിട്ട് ബാങ്ക് ഞങ്ങളെ ഉപദ്രവിച്ചാൽ ഞങ്ങളുടെ നാല് പേരുടെയും ജീവൻ ഒടുക്കൽ മാത്രമേ ഞങ്ങൾക്ക് വഴിയുള്ളൂ. ആ രീതിയിലാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. ബാങ്കിൻ്റെ ഉപദ്രവം എനിക്ക് അവസാനിപ്പിച്ച് തരാം, എൻ്റെ ബാധ്യത ഒഴിവാക്കി എൻ്റെ ആധാരം തിരിച്ചു തരാം. എനിക്ക് ഇത്രയേ ഇനി ബാങ്കിനോട് പറയാനുള്ളൂ.
ഒരു ഭിന്നശേഷിക്കാരൻ്റെ ഭിന്നശേഷിക്കാരൻ താമസിക്കുന്ന വീട് ജപ്തി ചെയ്തിരിക്കുകയാണ്. ഒരു എസ് സി എസ് ടിക്കാരൻ്റെ വീട് ജപ്തി ചെയ്തിരിക്കുകയാണ്. അതിലുപരിയായിട്ട് ഗവൺമെന്റ് കൊടുത്ത ഭൂമി ജപ്തി ചെയ്തിരിക്കുകയാണ്. ഇത് ശരിക്കും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതാണോ? നിയമപരമായി ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതാണോ? ചെയ്യാൻ പാടുള്ളതല്ല. കഴിഞ്ഞ കുറെ നാളുകളായി ഇവരുടെ പുറകിൽ തന്നെ നടന്ന് ശല്യപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ്.
അർബൻ
ഇവരെ ഭീഷണിപ്പെടുത്തുന്നു. ഇവർക്കിവിടെ സ്വൈര്യമായിട്ട് കിടക്കാൻ പറ്റുന്നില്ല. എൺപത് ശതമാനവും ഭിന്നശേഷിക്കാരനായ ഒരു മകൻ താമസിക്കുന്ന വീടാണ് ഭീഷണിപ്പെടുത്തി ജപ്തി ചെയ്തിരിക്കുന്നത്. അന്നാ രേഖാമൂലം ഒന്നും തന്നെ കൈപ്പറ്റിയിട്ടില്ല അല്ലെ?
ഇല്ല,
മുൻ നടപടിയായിട്ട് അതിൽ നോട്ടീസ് വിട്ടണ്ട.
മുൻ നടപടിയായിട്ട് നോട്ടീസ് മറ്റേ നേരത്തെ വിട്ട് നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ആ ആ
അത് ഇന്ന് തല്ലി നൽകിയതേ ഉള്ളൂ.
ആ അല്ല, നമുക്ക് ഈ ജപ്തി ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നോട്ടീസ് അയക്കും.
ജപ്തി നടപടികൾക്കൊരു
രജിസ്റ്ററിൽ നിന്നോ നിയമപരമായിട്ടോ അവരുടെ സ്ഥാപനത്തിൽ നിന്നോ നോട്ടീസ് അയക്കും. അങ്ങനെ എന്തെങ്കിലും നോട്ടീസ് അയച്ചിട്ടുണ്ടോന്നോ ചോദിക്കുന്നത്?
അങ്ങനെ ഒരു നോട്ടീസ് നേരത്തെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ അതിന് എന്താണ് പിന്നെ നിങ്ങൾ മറുപടി കൊടുത്തത് എന്താ?
മറുപടി കൊടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുവാദം കൂടാതെ ഞാൻ എടുത്ത പൈസ എൻ്റെ അക്കൗണ്ടിലെ ലോണിലേക്ക് ഇടാം.
ആ ആ ആ
പിന്നെ എൻ്റെ ഓവർ പലിശ കയറ്റിയേക്കണം മൂന്ന് ശതമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട്, അതും ലോണിലേക്ക് കയറ്റാം.
ആ ആ ഉവ്വ
പിന്നെ കണക്കിൽ പലയിടത്തും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, ആ കണക്ക് തിരുത്തി തരാം.
ആ ആ
അങ്ങനെ ആ വകയിലെല്ലാം തിരുത്തി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അടക്കാനുള്ള പൈസ ഞാൻ അടക്കാം.
ആ ആ എത്ര എത്രയോളം ചേട്ടൻ പടച്ചിട്ടുണ്ട്?
ഞാൻ ഒമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ അടിച്ചിട്ടുണ്ട്.
ആ ആ
ബാക്കി ഇനി ഒരു ലക്ഷം രൂപയുടെ താഴെ ഉള്ളൂ ഞാൻ അടക്കാനുള്ളൂ അടക്കാനുള്ളൂ.
ആ ഇനി അടക്കാനുള്ളൂ. ശരിക്കും ഇത് കാലാവധി കഴിഞ്ഞിട്ടാണ് ജപ്തി ചെയ്തേക്കണത്.
അല്ല, കാലാവധിക്ക് ഇനി നാല് വർഷം കൂടി ബാക്കി നിൽക്കാം
ഏ നാല് വർഷം കൂടി ബാക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത് ജപ്തി ചെയ്തിരിക്കുന്നത്.
നിൽക്കാണ്.
ശരിക്കും പറഞ്ഞാൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട സമയമായിട്ടില്ല അല്ല ചേട്ടൻ?
ആയിട്ടില്ല ആയിട്ടില്ല.
ഏത് കാലഘട്ടത്തിലാണ് ഇത് ലോൺ എടുത്തത്?
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലാണ്.
രണ്ടായിരത്തി പതിനേഴില്. ആ അവ്വ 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 ആ ഇരുപത്തി ഏഴിലാണ് കാലാവധി തീരുള്ളൂ.
ഇരുപത്തിനാലാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് കാലാവധി തീരുള്ളൂ. കാലാവധി തീരും.
ഇപ്പൊ എത്ര വർഷമായി ശരിക്കും ജപ്തി ചെയ്തിട്ട്?
ജപ്തി ചെയ്തിട്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായി,
ഒരു വർഷത്തിന്. ശരിക്കും നിയമപരമായിട്ട് ജപ്തി ചെയ്യാൻ സമയമായിട്ടില്ല.
ആയിട്ടില്ല.
ഇതെന്താണ് ഇങ്ങനെ ജപ്തി ചെയ്യുന്നത് പറയാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുപ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി പതിനേഴിൽ ലോൺ എടുക്കുമ്പോൾ മാസം ഇരുപതിനായിരം രൂപ കുറയാതെ അടിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു.
ആ ആ ഉവ്വ ആ
അപ്പോൾ ആദ്യത്തെ മാസം ഇരുപതിനായിരം അടിച്ച്, രണ്ടാമത്തെ മാസം ഇരുപതിനായിരം അടിച്ച്, മൂന്നാമത്തെ മാസം നാൽപ്പതിനായിരമായി, പിന്നെ അമ്പതിനായിരമായി, അറുപതിനായിരമായി, എഴുപതിനായിരമായി, എൺപതിനായിരം രൂപ വരെ ഒരു മാസം അടിച്ചിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ ആ ഉവ്വ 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 ആ
അത് എൻ്റെ പേരിലും എൻ്റെ മകൻ്റെ പേര് ജിനേഷിൻ്റെ പേരിലും, ഇള ഇളയ മകൻ ജിനേഷിൻ്റെ പേരിലുമാണ്.
മൂത്ത ഇള മൂത്ത ഇളയാളുടെ ആ ഇളയ ആ ഉവ്വ ഉവ്വ
അപ്പോൾ ഇങ്ങനെ രണ്ട് പേരുടെ പേരിൽ ഒരു ലോൺ എടുത്തിട്ടുള്ളൂ.
ആ ഉവ്വ.
രണ്ട് പേരുടെ പേരിൽ അടവ് തന്നു കഴിഞ്ഞപ്പോൾ കണക്കിൽ പലയിടത്തും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്.
എനിക്ക് വീട് വരും, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ വീട് പാഴായി ജപ്തി ചെയ്യും, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വീടില്ല. താണ്ടു.
രണ്ടായിരത്തി പതിനേഴില് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ആലുവ അർബൻ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയും പത്ത് വർഷത്തെ കാലാവധി വയ്ക്കുകയും മാസം ഇരുപതിനായിരം രൂപ കുറയാതെ അടിച്ചു കൊള്ളാമെന്നും കൃത്യമായിട്ട് ഇരുപതിനായിരം രൂപ തുടങ്ങി എൺപതിനായിരം രൂപ വരെ മാസം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അടിച്ചിട്ടുണ്ട്. ഈ അടവിൽ പല പാകപ്പിഴകളും സംഭവിച്ച് അതിനെ ഞാൻ ബാങ്കുകാരുമായിട്ട് ചോദ്യം അന്വേഷിച്ച് അതിന് തിരുത്തി തരണമെന്ന് ആവശ്യപ്പെട്ട് അതവർ തന്നില്ല. മൂന്ന് ശതമാനം പലിശ ഓവർ പലിശ കയറ്റി അത് ഇനി ചോദ്യം ചെയ്ത് അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പലിശ അവരെടുക്കും. പത്ത് ലക്ഷം രൂപയുടെ പലിശ കൂടാതെയാണ് മൂന്ന് ശതമാനം പലിശ ഓവർ പലിശ കയറ്റിയേക്കുന്നത്. ഒമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ഞാൻ ഇത് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അനുവാദം കൂടാതെ ഒരു മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ അവരെൻ്റെ അക്കൗണ്ടിൽ നിന്നും ബലമായിട്ടെടുത്തു. അതിനെ ഞാൻ ചോദ്യം ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ എൻ്റെ അനുവാദം കൂടാതെ പൈസ എടുക്കണ കാണുമ്പോൾ പിന്നെ എനിക്ക് ലോൺ അടക്കാൻ സാധിക്കാതെ വന്ന്. കാരണം മനസ്സിനും വല്ലാത്ത മാനസികാവസ്ഥയായി. കാരണം അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഞാൻ അടക്കുന്ന പൈസ എൻ്റെ അനുവാദം കൂടാതെ ബാങ്ക് ബുക്കിൽ നിന്നും നഷ്ടപ്പെടുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇതായി. അത്ര ഇതായി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ചെയർമാനായ മുത്തലീഫ് സാറിനെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ മറുപടി എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞേക്കണം ഞങ്ങളുടെ ആ ബ്രാഞ്ചിൽ അടക്കണ്ട, ഇനി അർബൻ ബാങ്കിൽ നേരിട്ട് കൊണ്ടുവന്ന് അടിച്ചോ എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി ഉണ്ടായത്. അവ ഈ ബ്രാഞ്ച് ഈവനിങ് ബ്രാഞ്ചിൽ നടന്ന അഴിമതിനേക്കാൾ കൂടുതൽ അപ്പുറം ചെയ്തോളാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ സാമാന്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ കോവിഡ് വന്ന്, നോട്ട് നിരോധനം വന്ന്, കോവിഡ് വന്ന്, വെള്ളപ്പൊക്കം വന്ന്, മൂന്ന് മൂന്നര വർഷങ്ങൾ കഴിഞ്ഞു പോയി. പിന്നെ എനിക്ക് ലോൺ അടക്കാതെ വന്ന് എൻ്റെ ബിസിനസ്സുകളൊക്കെ തകർന്ന് തരിപ്പണമായി. ഞാൻ ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ കടബാധ്യതയിലെത്തി നിൽക്കുന്ന ഒരു സമയമായി. ആ കാലഘട്ടത്തിൽ കൂടെ വന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളം ആകാറായി എൻ്റെ വീട് ജപ്തി ചെയ്ത് യാതൊരു മുന്നറിയിപ്പും കൂടാതെ അവർ വന്ന് ജപ്തി ചെയ്തു. ഈ ജപ്തിയെക്കുറിച്ച് ഞാൻ വന്നപ്പോൾ എന്നെ അവർ വിളി ബാങ്കുകാർ വിളിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വിവരങ്ങൾ പറഞ്ഞ് ഇത് ഞാനായിട്ട് വരുത്തി വെച്ചേക്കണ ജപ്തിയല്ല, ബാങ്കിൻ്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് ലോൺ അടക്കാൻ പറ്റാതെ വന്നു പോയതാണ്. ബാങ്കിൽ നിന്ന് ഇവ എല്ലാവരും തോന്നിയ അവസ്ഥ കാണിക്കുന്നത്, എൻ്റെ പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്നില്ല, അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെടുന്നു. ഈ വിവരം സാറിനെയും പറഞ്ഞിട്ട് സാറിൻ്റെ അടുത്തും ഒരു മറുപടികളിൽ ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കേൾക്കുന്ന സമയത്താണ്
ശരിക്കും ഇവിടെ പോലീസുകാർ വന്നിരുന്നാ?
പോലീസുകാർ ജപ്തി ചെയ്യാൻ നേരത്ത് വന്നിരുന്നത്.
ആ, എന്നിട്ട് ചോദിച്ച പോലീസുകാർ വന്നിട്ട്
പോലീസുകാർ വന്നിട്ട് അവരൊന്നും ചോദിച്ചില്ല, അവരുടെ കൂടെ വന്ന് അവിടെ നിന്ന്.
ആ
അപ്പോൾ പോലീസ് വന്നു കഴിഞ്ഞ് നടപടിയൊക്കെ എടുക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ പോലീസുകാരുടെ പേരറിയാവോ?
കാരണം പേരറിയില്ല.
ആ, ആലുവ പോലീസാണോ?
പേര ആലുവ പോലീസല്ല, ആലുവ പോലീസുകാരുടെ അടുത്ത് ഞാൻ അറിയാം.
ഏ
വേറെ എങ്ങാണ്ടെന്നൊക്കെ കൊണ്ടുവന്നേക്കുന്ന അവർ
ആ, അങ്ങനെ പുറത്തുനിന്ന് പോലീസാണ് യൂണിഫോമിലാണ് വന്നേ?
യൂണിഫോമിലാണ് വന്നേക്കണ പുറത്ത്.
ഹലോ പോലീസ്, ഹലോ പോലീസാണ്
ആ, ആലുവ പോലീസാണോ?
അല്ല അല്ല, ആലുവ പോലീസല്ല,
ഇത്.
ആ, ആലുവ പോലീസല്ല.
അല്ലല്ല,
ആ, ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയാ?
അവർ ഭീഷണിപ്പെടുത്തില്ല.
ഇറങ്ങാൻ പറഞ്ഞാ?
ഏ വേറെ അവർ മറ്റവർ പറഞ്ഞ മെമ്പർ സതീശനാണ്.
ഇറങ്ങാൻ പറഞ്ഞാ? അല്ല, ഇവിടുത്തെ മെമ്പർ ആരാ? ആ ആ ആ പുള്ളിയോട് സംസാരിച്ചില്ലേ?
പുള്ളിയായിട്ട് സംസാരിച്ചു. പുള്ളി ജപ്തി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, ഉവ്വ് ഉവ്വ്
അപ്പോൾ ജപ്തി ചെയ്യണേക്കാൾ മുമ്പ് പുള്ളിയുടെ അടുത്ത് മെമ്പറുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ജപ്തി ചെയ്യാൻ വരും, ഇപ്പോൾ ഇങ്ങനെ ബാങ്കുകാരായിട്ട് പ്രശ്നമുണ്ട്, അപ്പോൾ ഇങ്ങനെ എൻ്റെ പൈസകൾ നഷ്ടപ്പെട്ടേക്കുന്നതാണ്, ആ വരണ സമയത്ത് മെമ്പറെ ഒന്ന് അന്വേഷിക്കണമെന്ന് ചോദിക്കണം.
ഉവ്വ് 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 ആ ഉവ്വ് ഉവ്വ് ആ ആ ആ
മെമ്പർ അതാപ്പാ പറഞ്ഞ് കേട്ടതല്ലാതെ പിന്നെ അത് തന്നെ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്ത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല, ഈ ജപ്തി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പുറത്തു പോയാ?
ഏ ഞങ്ങളെ പുറത്താക്കിക്കൊണ്ടാണ് ജപ്തി ചെയ്തത്.
നിങ്ങൾ പുറത്തു പോയാ ഇവിടുന്ന്? അപ്പൊ എത്ര ദിവസം പുറത്ത് കിടന്നു നിങ്ങൾ?
ഞങ്ങള് രണ്ട് മൂന്നാല് ദിവസം കിടന്നു
മൂന്നാല് ദിവസം വേറെ സ്ഥലത്ത് പോയി കിടന്നു താമസിച്ച്.
കിടന്ന്
ശരിക്കും ഈ ജപ്തി നടപടികൾ സ്വീകരിക്കാനുള്ള സമയമായിട്ടില്ല, കാലാവധി ആയിട്ടില്ല.
ആയിട്ടില്ല, കാലാവധി ആയിട്ടില്ല.
ഇതൊരു ഭീഷണിയാണ്.
നാല് ഇതൊരു ഭീഷണിയാണ്. നാല് വർഷം കൂടി ഇനി ബാക്കി നിൽക്കുകയാണ്.
ആ, നാല് വർഷവും കൂടി ബാക്കി നിൽക്കുമ്പോഴാണ്. എന്താ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിത് ചികിത്സ മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ മോഹന് ചികിത്സ തുടങ്ങിയിട്ട്.
ഉവ്വ ഉവ്വ ഉവ്വ
ജന്മനാലെ ഭിന്നശേഷിയായ മകനാണ്.
ഉവ്വ ഉവ്വ
എത്രയും വർഷമായി ഞങ്ങൾ ചികിത്സ തുടങ്ങിയിട്ട്. ഞങ്ങൾ ഈ മകനെ കൊണ്ട് എവിടെ പോകും?
ആ
ഞങ്ങൾക്ക് പോകാനൊരു ഇടമില്ല. ഞങ്ങൾക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ പോവാൻ, വേറെ ഇടം ഒരു പോകാനില്ല ഞങ്ങൾക്ക്.
ഉവ്വ ഉവ്വ
വേറെ ഇവൻ തന്നെ ഒന്നും ചെയ്യൊന്നുമില്ല.
ഉവ്വ.
എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവന് ഞങ്ങളുടെ എപ്പോഴും വേണം, ഞങ്ങൾ അവൻ്റെ അടുത്ത് വേണം.
ആ, ഈ ചെറുപ്പം മുതൽ എങ്ങനെയാണോ?
ചെറുപ്പം തൊടി ജന്മനാലും ഉള്ളതാണ്.
ഉവ്വ ഉവ്വ ഉവ്വ. ചേച്ചിയുടെ അടുത്ത് ഇവര് വന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ ജപ്തിപരമായിട്ട് എന്തെങ്കിലും?
ഇല്ല, എൻ്റെ അടുത്ത് ഞാൻ ഇല്ല ഇല്ല ഞാൻ.
നിങ്ങൾ അടവ് കറക്റ്റാണ് ശരിക്കും, മുടക്കിയിട്ടില്ല.
ആ അടവ് കറക്റ്റാണ്.
പിന്നെ എവിടെയാണ് ശരിക്കും മുടക്കം? എന്താ കൊറോണ?
കൊറോണ കാലത്ത് നോട്ട് നിരോധനം, കൊറോണ കാലത്ത് മറ്റേ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്തുള്ള
ആ ആ ആ അപ്പോഴും ശരിക്കും പറഞ്ഞാൽ ലോൺ പരമായിട്ട് ലോണിന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല അല്ലേ?
കാലാവധി കഴിഞ്ഞിട്ട് കാലാവധിക്ക് ഇനി നാല് വർഷം കൂടി ഉണ്ട്.
കാലാവധി കഴിഞ്ഞിട്ടില്ല. ആ ഉവ്വ് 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 ഉവ്വ്.
നാല് വർഷം ബാക്കി നിൽക്കുമ്പോഴാണ് ഇവർ ജപ്തി ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്
ജപ്തി ചെയ്തിരിക്കണത്. ആ ആ, അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ കയ്യിലുണ്ട്.
അടവ് കാര്യങ്ങളുടെ പേപ്പർ കയ്യിലുണ്ടോ? ഒന്ന് കാണിച്ചത്.
അത്
ആ അവിടെ അവിടെ ഇരുന്നോട്, ഞാൻ എടുത്തോളാം. ആ അവിടെ ഇത് അട അടച്ചേക്കണേന്റെയാണ് അല്ലേ?
അടച്ചേക്കണ അടച്ചേക്കണ
ഇത് ശരിക്കും വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചേട്ടന് അടവുണ്ട്, ഒരിക്കലും മുടങ്ങിയിട്ടില്ല.
അടവുണ്ട്.
ഈ കൊറോണ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പെൻഡിങ്, അതെല്ലാവർക്കും സ്വാഭാവികമായിട്ട് പെൻഡിങ് വന്നേക്കണാണ്.
മുടങ്ങി വന്നേക്കണം.
ശരിക്കും ഇനി ശരിക്കും ജപ്തി ചെയ്യാൻ വരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? ഇനിയും ഇനി പറഞ്ഞു
ഇനിയും ജപ്തി ചെയ്യാൻ വരും ഇല്ല. ഇപ്പൊ അവര് ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ പരാതികളൊക്കെ അയക്കുക എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോ ബാങ്കുകാർ ഇതുവരെ പിന്നെ
ഈ ജപ്തി ചെയ്യാൻ വന്നപ്പോ നിങ്ങളുടെ ഡോർമ എന്താ ചെയ്തേ?
ഡോർമ അവര് ഇതേമാതിരി സീൽ ചെയ്ത്
സീൽ ചെയ്തിട്ട് നോട്ടീസ് ബോർഡ് രജിസ്റ്റർ നോട്ടീസ് നിങ്ങൾ അടിച്ചായിരുന്നോ?
നോട്ടീസൊന്നും അടിച്ചില്ല,
ആ
ബാനർ കെട്ടി.
ഒരു ബാനർ കെട്ടി കെട്ടി.
വെറുതെ ഒരു ഫ്ലെക്സ് എവിടെ നിന്നും കണ്ടു കൊണ്ടുവന്ന് കെട്ടി. ഇതൊരു ഭീഷണിയെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
ഇത് വൻ ഭീഷണിയാ
വൻ ഭീഷണിയാണ്. പേടിയുണ്ടായിരുന്നു.
എനിക്ക്. പിന്നെ എൻ്റെ മക്കളുള്ളതല്ലേ, എനിക്ക് പേടിക്കാതെ പറ്റുമോ?
ആ ആണല്ലേ? ഇത് ഗുണ്ടാപരമായിട്ടാണ് നേരിട്ടേക്കണേ,
ഇത് ഗുണ്ടപരമായിട്ട് നേരിട്ടേക്കുന്നത്.
ആ ഉറപ്പാണല്ലേ?
ആ അത് ഉറപ്പാണ്.
ശരിക്കും പേടിയുണ്ട്. ചേട്ടൻ എസ് സി എസ് ടിയുടെ എസ് സി എസ് ടി പെട്ടാണ്.
ആ ആ ആ ഞാൻ പുലയ സമുദായത്തിൽപ്പെട്ട.
ഏത് സമുദായമാണ്? പുലയ സമുദായത്തിലെ കെ പി എം എസിന്റെ ആരും ഇതിനകത്ത് ഇടപെട്ടില്ലേ?
ഇല്ല ഇല്ല,
അതെന്താണ് ഇടപെടാറുന്നത്? നിങ്ങളായിട്ട് സമുദായമായിട്ട് അടുക്കൂലേ?
സമുദായമായിട്ട് അടുപ്പമുണ്ട്, അവരായിട്ട് സംസാരിച്ചു.
അപ്പൊ അവരായിട്ട് സംസാരിച്ചില്ലേ? ആണോ? ഇവിടുത്തെ സമുദായത്തിന്റെ മെയിൻ ആൾക്കാരൊക്കെയാണ്?
ഇവിടുത്തെ സമുദായത്തിൻ്റെ നമ്മളെ കെ എച്ച് എസിൻ്റെയാണ്, ഞങ്ങൾ കെ എസ് എസ് ആണ്.
ഏ കെ എസ് എസ് ആണ്,
ആ
K H S
K H S. ആ അവരുടെ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളും അവർ മുൻനിന്നില്ല? ഒരു വീട് ഇങ്ങനെ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ സഹായിക്കാൻ വന്നില്ലേ?
അവരങ്ങനെ സഹായിക്കാനുള്ള സാമ്പത്തികമുള്ള സംഘടനയല്ല.
അല്ല, സാമ്പത്തികമല്ല പറഞ്ഞേ, സംസാരപരമായിട്ടും ശരീരപരമായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ലേന്ന് ചോദിക്കണത്.
ഹെൽപ്പ് ചെയ്യാൻ വന്നായിരുന്നു.
ഹെൽപ്പ് ചെയ്യാൻ
കേരളത്തിലെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പൊ ശരിക്കും ആ ഇതിൽപ്പെട്ട ആൾക്കാരെ പിന്നെ പ്രത്യേകിച്ച് ഈ എസ് സി എസ് ടിയുടെ വീട് ചേട്ടൻ അറിയാവോ അത്?
രാമാഷ്.
അതെന്താ ചേട്ടൻ അത് പ്രതികരിക്കായിരുന്നേ?
ആ പ്രതികരിച്ച് ഞാൻ പറഞ്ഞു, ഈ ജപ്തി ചെയ്യാൻ വന്നേക്കുന്നത് നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഇവിടെ നിൽക്കാനുള്ള അധികാരമില്ല.
ആ ഇല്ല ഇല്ല.
പോലീസുകാരോട് പറഞ്ഞ് ഇത് ജപ്തി ചെയ്യാൻ പാടില്ല.
ആ ഉവ്വ കുടുംബമാണ്.
ഒരു ഭിന്നശേഷിക്കാരനായ കുടുംബമാണ് കുടുംബമാണ് എൺപത് ശതമാനത്തിലേറെ ഭിന്നശേഷിക്കാരനാണ്.
ഉവ്വ
അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം, ഞങ്ങൾ ചെയ്തു കൊടുക്കണം.
ആ ഉവ്വ ആ ആ
മുപ്പത്തൊന്ന് വയസ്സായി, ജനിച്ചപ്പോൾ തുടങ്ങിയുള്ള ചികിത്സയാണ്.
ഉവ്വ
പഴങ്ങനാട് പതിനേഴ് വർഷം ഉണ്ടായിരുന്നു. പിന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജ്, അല്ലാതെ ആശുപത്രി ആയുർവേദം, അങ്ങനെ ഞങ്ങൾ നിത്യ ചികിത്സയിലാണ്.
ഉവ്വ ആ
ഇപ്പോഴും ചികിത്സയിൽ തന്നെയാണ്.
വീട് കണ്ടിട്ടൊന്നും കാര്യമില്ല അല്ലേ?
വീട് കണ്ടിട്ട് കാര്യമില്ല.
വീട് കണ്ടിട്ട് കാര്യമില്ല. സാമ്പത്തികമായിട്ട് ചേട്ടൻ ഇപ്പൊ ഞെരുക്കത്തിലാണോ?
ഞാൻ ഞെരുക്കത്തില്ല, ഞാൻ ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം ഞെരുക്കത്തിലാണ്.
ഇപ്പൊ വിഷമത്തിലാണ്, വിഷമവട്ടമാണ് ഇപ്പൊ അല്ലേ?
വിഷമമായിട്ടാണ്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ? വീടൊന്നും കണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല എന്നുള്ള യഥാർത്ഥങ്ങൾ മനസ്സിലായി അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇപ്പൊ അടച്ചു പോണ ചേട്ടൻ ജോലി വേറെ
എനിക്ക് ചെറുതായിട്ടൊരു തുണിക്കട ഉണ്ടായിരുന്നു, ചെറുതായി, അത് നഷ്ടത്തിലാണ് പോണത് പോണത് കാലഘട്ടങ്ങൾ അത് ഓർമ്മയില്ല.
ചെറുതായിട്ട് അതും നഷ്ടമാണ് പോണത് അല്ലേ? ഇപ്പൊ കാലഘട്ടങ്ങളായിട്ട് അടയ്ക്കാൻ നൂറ് രാവിലെ നിവൃത്തിയില്ല. ശരിക്കും പറഞ്ഞ ഭീഷണിയുടെ സ്വരമാണ് ഉയർന്നേക്കണത് അല്ലേ?
ഇത് സ്വരമാണ് ഉയർന്നേക്കുന്നത്, അതാണ് അവരിവിടെ കാണിച്ചത്.
ഇനി എന്താണ് മുന്നോട്ടുള്ള ഇതെന്താണ് സംഭവം?
എൻ്റെ
ഇപ്പൊ എങ്ങനെ മുന്നോട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല, വേറെ വീടില്ല.
പറ്റില്ല, വേറെ വീടില്ല.
സർക്കാർ തന്നേക്കണ ഭൂമിയാണ്,
ആ ആ ഇത് സർക്കാർ ഭൂമിയാണ്.
ഇത് സർക്കാർ തന്നേക്കണ ഭൂമിയാ.
ശരി.
എൻ്റെ അമ്മയ്ക്ക് കൊടുത്തേക്കണതാ.
ആ ആ ആ
അമ്മയ്ക്ക് എട്ട വക മക്കളുണ്ടായിരുന്നു. ഈ ഏഴ് മക്കൾക്കും അവകാശങ്ങൾ കൊടുത്തിട്ട് ഞാൻ പിന്നെ എനിക്ക് അമ്മ എഴുതി തന്നതാണ്.
ആ ഉവ്വ. ആ എത്ര വർഷമായി ഈ ഭൂമിയിൽ താമസം തുടങ്ങിയിട്ട്?
ഈ താമസം തുടങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഇവര് ജപ്തിപരമായിട്ട് കർശനമായിട്ട് നിങ്ങൾക്ക് എന്താണ് പിന്നുള്ള പോംവഴി എന്താണ് ചെയ്യേണ്ടത്?
പിന്നെ ഉള്ള പോകുമ്പോഴെന്ന് വെച്ചാൽ ഈ പറയുന്ന മാതിരി ഒന്നും ഒരു ലക്കില്ലാത്ത കണ്ടീഷനിൽ നിൽക്കണം.
ഉവ്വ
ആത്മഹത്യയുടെ വക്കീലാണ് ഞങ്ങൾ വന്ന് വന്ന് നിന്നത് നിൽക്കണത്.
ഉവ്വ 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 ഉവ്വ.
അപ്പം ഇത്
ആളുടെ രൂപമൊന്നും കണ്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, കടവും കടത്തിന്റെ കൂടായിട്ട് നിൽക്കാണ്.
കാര്യമില്ല, കാര്യമില്ല. അത്രയും കടബാധ്യതയിലാണ് നമ്മൾ നിൽക്കണത്.
ചേച്ചി എന്താ പറയാനുള്ളത് ചേച്ചി?
ഞങ്ങൾ അത്രയും കടബാധ്യതയാണ്. ഞങ്ങൾക്ക് ബിസിനസ്സൊന്നും ഇപ്പം ശരിയാവണില്ല.
ഉവ്വ ഉവ്വ ഉവ്വ
കടയിലേക്ക് സാധനം കയറ്റാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് കടയിൽ സാധനമില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണേണ് ഇപ്പം.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ മോനെ ചികിത്സ നല്ല ചിലവാണ്.
ചികിത്സ നല്ല ചിലവാണോ? ആണോ?
ചികിത്സയ്ക്ക് ഒരു ഒരു മാസത്തിൽ മൂവായിരം രൂപ അടുത്ത് ചിലവാണ്.
എത്ര മാസം ചിലവ് വരുന്നുണ്ട്? ഓ, ഒരു മാസത്തിന് മൂവായിരം രൂപ ചിലവ് വരുന്നുണ്ടല്ലേ?
ആ ഗുളിക വാങ്ങിക്കണേന് അവൻ്റെ നല്ല വിലയുള്ള ഗുളികകളാണ്.
ഉവ്വ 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 ഉവ്വ. ഏതായാലും നിൽക്കട്ടെ ഒരു മിനിറ്റ്. അതായത് ഈ ചേട്ടൻ പറയണത് പന്ത്രണ്ട് ലക്ഷം രൂപ ഇനി ബാക്കി അടക്കണം എന്ന് പറഞ്ഞു.
ആ
അത് ഏത് വകുപ്പിലാന്നാണ് ചോദിച്ചത്?
അത് ഏത് വകുപ്പിലാന്ന് ചോദിച്ചിട്ട് അവർ പറയണത് പലിശ കൂടിയേക്കണമെന്നാണ്, പലിശ കൂടിയേക്കണമെന്നാണ്, പലിശ കൂടിയേക്കണമെന്നാണ്.
പന്ത്രണ്ട് ലക്ഷം രൂപ പലിശ കൂടിയേക്കണത്, മൊത്തം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയായി.
ആ ഇരുപത്തിരണ്ട്
ഇത് എവിടെ പോയി അടയ്ക്കാനാണ്? ഇത് എന്താണ് അർബൻ ബാങ്ക് എന്താണ് ഇങ്ങനെ സംസാരിക്കണത്? എന്താണ് ഇത്? വീണ്ടും അർബൻ ബാങ്ക് ഒക്കെ നല്ല ഉത്തരവാദിത്തത്തോട് ചെയ്യുന്ന ബാങ്കാണ്. പക്ഷെ ഇപ്പൊ എന്താ ഇങ്ങനെ പറ്റിയെന്ന് മനസ്സിലാവില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ കാണിച്ചിരിക്കണ വളരെ പോക്കിരിത്തരമായിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത് ശതമാനം ഭിന്നശേഷിക്കാരനുള്ള ഒരു വീടാണിത്. നിങ്ങൾ കാണിച്ചിരിക്കുന്നത് ഭയങ്കര പോക്കിരിത്തരമാണ്. പിന്നെ അതുകൂടാതെ ഇത് ഒരു എസ് സി എസ് ടിക്കാരന്റെ വീടാണ്. പിന്നെ ഇത് അതിലുപരിയായിട്ട് ഇത് പഞ്ചാ ഗവൺമെന്റ് കൊടുത്ത മിച്ചഭൂമിയല്ലേ?
മിച്ചം
മിച്ചഭൂമി നിങ്ങൾക്കറിയാൻ പാടില്ലേ? മിച്ചഭൂമി ഒരിക്കലും ജപ്തി ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളറിയാം. ഈ ചേട്ടൻ അടച്ചേക്കണതിന്റെ ഡീറ്റെയിൽ ആണിത്. ഇത് കറക്റ്റായിട്ടാണ് ചേട്ടൻ അടച്ചേക്കണത്. ഒരു മാസം പോലും മുടങ്ങാതെ തന്നെയാണ് ഈ സാധനം അടച്ചേക്കണമെന്നാണ് കണ്ട. ഇത് ഞാൻ ഇതായിട്ട് കാണിച്ചു തരാം, കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതിന്റെ ഒക്കെ ഡീറ്റെയിൽ ഇവരുടെ കയ്യിലുണ്ട്. പിന്നെ എന്താണ് ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇനി തുടർ നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇവര് ആത്മഹത്യ അല്ലാതെ ഇവരുടെ പറ്റില്ല. ഈ വീടും പുരയൊന്നും കണ്ടിട്ടൊന്നും ആരും ഇതാവണ്ട. കാരണം സാമ്പത്തികമായിട്ട് ചേട്ടൻ ഭയങ്കര ഞെരുക്കത്തിലാണ്. അതുകൊണ്ട് തന്നെയാണിത് പൊതുജനങ്ങളെ അറി പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണിത്, നിയമപാലകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ.
അറിയിക്കണം.
ആരെയോ അപമാനിക്കാനോ അപകീർത്തിപ്പെടുത്തുവാനോ മോശപ്പെടുത്തുവാൻ വേണ്ടിയുള്ളൊരു വീഡിയോ അല്ല ചെയ്യണം. ഇവരുടെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ മറ്റുള്ളവരിലേക്ക് അറിയിക്കുക, ഇത് ഗവൺമെന്റ് സർക്കാരിലേക്കൊന്ന് അറിയിക്കുക. ഈ എല്ലാ ബാങ്കുകളിലും മിക്ക ബാങ്കുകളിലും നടക്കുന്ന ഒരു പ്രവണതയാണ്. പ്രത്യേകിച്ചൊരു കാര്യമുണ്ട് കേട്ടോ, അല്ലെ? പ്രത്യേകിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ് സി എസ് ടി കാരനാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വാതിൽ പൂട്ടി സീല് ചെയ്തു, ഇവിടുന്ന് എവിടെ നിന്നെങ്ങാണ്ടൊക്കെ ഒരു ഫ്ലെക്സ് കൊണ്ട് ഒന്ന് വെച്ച് ഒട്ടിച്ചുകൊണ്ട് ഇവരെ മൂന്നാല് ദിവസം പുറത്ത് കിടത്തി. കാലാവധി കഴിയാത്ത, അതായത് കാലാവധി കഴിയാത്ത ലോൺ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് കൊടുത്ത് ശുദ്ധ പോക്കരിത്തരമാണ്. ഇനി ഇങ്ങനെ ആരുടെ വീട്ടിൽ കയറി ചെയ്യാതിരിക്കുക. എല്ലാവരും പ്രതികരിച്ചു തുടങ്ങും. അർബൻ ബാങ്കൊക്കെ നല്ല അടിപൊളി ബാങ്കുകളാണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിച്ച് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നന്ദി, നമസ്കാരം. വിനോദ് ചാക്യാർ.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ലോൺ എടുത്ത് അത് ഒമ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ലോൺ അർബൻ ബാങ്കിന് അടിച്ചിട്ടുള്ളതുമാണ്. ഇനി ബാങ്കായി ജപ്തി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ബാങ്കായിട്ട് ചെന്ന് സംസാരിക്കാൻ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇനി പന്ത്രണ്ട് ലക്ഷം രൂപയും കൂടി അടിച്ചാലാണ് ബാധ്യത തീരുള്ളൂ എന്നാണ് അർബൻ ബാങ്ക് കർശനം ഒരു വിട്ടുവീഴ്ചയില്ലാതെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കത് അടക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് ഞാനും നിൽക്കുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങളായതിനാണ് എന്നെ കൊണ്ട് ഒട്ടും ഒട്ടും നല്ല കടബാധ്യതയിലാണ് ഞാൻ നിൽക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപയോളം ബാധ്യതയുണ്ട് എനിക്ക്. ചികിത്സയും ഈ വീട് പണിതതും മറ്റോ കാര്യങ്ങളൊക്കെ കൂടി ലോണും കാ വണ്ടിയുടെ എല്ലാം ലോണ് എല്ലാം വണ്ടികളും ലോൺ എടുത്തിട്ടാണ് വെച്ചത്.
ഈ ജപ്തി നടപടികളൊക്കെ നടന്നു പറഞ്ഞാൽ ശരിയാണ് അവിടെ?
അത് ശരിയാണ്.
ആ
പിന്നെ ഇവിടുത്തെ ആ കുട്ടിക്ക് ജന്മനാ വൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണ്.
ഉവ്വ.
നടക്കാനും എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. എല്ലാം സ്വയം ചെയ്യാൻ സാധിക്കില്ല.
ആ ആ
അതിൻ്റെ അമ്മ ചെയ്ത് കൊടുക്കണം എല്ലാ കാര്യങ്ങളും.
ഉവ്വ ഉവ്വ
പിന്നെ അവർ ഇങ്ങനെ എടുത്തെന്ന് ലോൺ എടുത്തെന്ന് പറഞ്ഞ് ഇവർക്ക് സാമ്പത്തികമായി അടയ്ക്കാൻ ഈ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉവ്വ.
അതാണ് ഇവർ ലോൺ അടയ്ക്കാണ്ടിരുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം.
കാരണം
പിന്നെ ഇവർ അടച്ചെന്ന് പറയുന്നുണ്ട്, കുറച്ച് അടച്ചിട്ടുണ്ട്, ബാക്കി അടയ്ക്കാമെന്ന് ഇവർ പറ പറഞ്ഞായിരുന്നു.
ആ
പിന്നെ അതൊക്കെ ഉള്ളിലാണ് വന്നത് ജപ്തി നടപടിയൊക്കെ തുടങ്ങിയേക്കണേ.
ഉവ്വ ഉവ്വ. അല്ല, വീട് വേണമെന്ന്.
വീട് വരൂ ദാദു വീട്ടിലെ.
ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങില്ല.